മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ സ്പാനർ.
ഞാൻ ഇനി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്ന ഈ ഒരു ഐറ്റം ആരും വീട്ടിൽ പോയി അനുകരിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്, പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ.
അയ്യോ, ഒന്ന് പരിചയപ്പെടേണ്ടതായിരുന്നു ആ ഗുണ്ടിയെ.
ആശാനെ ഇവള് പറഞ്ഞിട്ടാ നമ്മടുത്ത് വന്നിട്ടാ.
മണിമാളിയ പുറത്തമ്മേ, കിഴക്കാവിലമ്മേ, എന്റെ കുലദൈവങ്ങളെ കാത്തോളണേ.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി.
ഒരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഇത് സംഭവം കരാട്ടയാ.
ഏയ്, അവളുടെ മൂവ്മെന്റ് കണ്ടപ്പോഴേ എനിക്ക് സംഗതി പിടികിട്ടി. സംഭവം കുങ്ഫുവാ.
ആണോ?
ഇവള് മിടുക്കിയാണല്ലേ.
ഇത് ജാക്കിച്ചാന്റെ പെങ്ങളാ.
നിനക്കൊക്കെ അറിയോ, പണ്ട് കൊല്ലും കൊലയുള്ള തറവാട്ടിലെ അവസാനത്തെ കന്യായിരുന്നു ഞാൻ. ഇപ്പൊ കൊല്ലില്ലാന്ന് മാത്രമുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്.
ഇത്തിരി കലിപ്പ് പിടിച്ചോ. ഈ ബാറ്ററിന്റെ പവർ എന്താണെന്ന് അവളിന്നറിയാം.
നിനക്ക് ഭ്രാന്താളി വേടാ പന്നി.
ചത്തിട്ടുണ്ടാവോ?
ചത്താ കൊന്നുകളയും ഞാൻ.
എന്ത് പറ്റി സാർ? എന്റെ അടിയൊക്കെ അവള് തടഞ്ഞു കളഞ്ഞു. അവള് കറാട്ടെ ബ്ലാക്ക് ബെൽറ്റാ.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
വണ്ടി എടുത്ത പോലാളി, തല്ലിപ്പൊളി പാവിലെ പോലാളി.
പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ. ഞാനും വരുന്നു. ചുമ്മാ വരി.